Hello dear friends, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പൊ നമ്മുടെ നേരം പോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വളരെ ഹാപ്പിയാണ്, കാരണം നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇപ്പം ഫോർ ഹൺഡ്രഡ് മെമ്പേഴ്സ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. ഇതുപോലെ തന്നെ കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടും കമന്റ് ചെയ്തും ലൈക്ക് ചെയ്തും കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്തൊക്കെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇനി വൺ കെ വളരെ പെട്ടെന്നാവണം എന്നുണ്ട്. അപ്പോൾ ലോങ് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്ത സ്റ്റോറേജ് സ്പേസിന്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അപ്പൊ ഇന്ന് നമ്മളൊരു ഒരു തട്ടുപൊളിപ്പൻ ഉടായിപ്പ് എന്നൊക്കെ പറയാം, ഒരു ഫിഷ് മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ചൂടമീൻ വെച്ചിട്ടാണ് നമ്മൾ മന്തി ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി മന്തിയാണ്. വീഡിയോ ലാസ്റ്റ് വരെ വാച്ച് ചെയ്യുക. കുറച്ച് ചൂരമീൻ കഴുകി വൃത്തിയാക്കി എടുക്കുക. കുറച്ചേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഇനി പൊടികൾ ഇട്ട് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും, പിന്നെ കുറച്ച് ഗരം മസാല പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും ഒരു അരമുറി നാരങ്ങാ നീരും കൂടി ഒഴിച്ച് ആ മസാല ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് അതിലങ്ങ് വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതുപോലെ വെക്കണം. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്തിട്ട് നമുക്കിനി ഒരു കുക്കറിലാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. വേറെ എക്സ്ട്രാ പാത്രങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. കുക്കറിൽ നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. അത് ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്ക് ഈ മീനിന്റെ പീസസ് ഇട്ട് ഒരു ഹാഫ് ഫ്രൈ ഫ്രൈ മതി. ഒരുപാട് ഫ്രൈ ആക്കി എടുക്കണ്ട. അപ്പൊ ഭയങ്കര ഹാർഡ് ഫ്രൈ ആക്കണ്ട, ഒരു ഹാഫ് ഫ്രൈ മതി. നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് അത് മാറ്റി വെക്കുക. ഇനി ഇതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് കുറച്ച് പട്ട, ഏലക്ക, ഗ്രാമ്പൂ, പിന്നെ കുറച്ച് ഗരം മസാല, ജീരകം ഒക്കെ ഒന്ന് നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. എനിക്കിതൊന്നും പറയാൻ കണക്കില്ല, അതുകൊണ്ടാണ് ഞാനിത് പറയാത്തത്. ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് അതൊന്ന് റോസ്റ്റായി ഒക്കെ വരുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പച്ചമുളക് നാലെണ്ണമാണ് എടുത്തേക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര ചേർത്താലും വയറിന് നല്ലതാണ്. പക്ഷേ ഇഞ്ചി എടുക്കുമ്പോൾ സൂക്ഷിക്കുക, കൂടുതൽ എടുത്താൽ നമുക്ക് എരിഞ്ഞിച്ചത്ത് പോകും. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളൊരു രണ്ടര സവാളയാണ് കേട്ടോ, രണ്ടര സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഇത് വരണ്ട് കിട്ടും. അങ്ങനെ നന്നായിട്ട് വരട്ടി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഇടുന്നുണ്ട്. നമ്മുടെ ഒരു നാടൻ സ്റ്റൈലിൽ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. ഇത് ഓപ്ഷനാണ്, ചെറിയുള്ളി ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല. ഇതിലേക്ക് ഇട്ട് കൊടുത്തു. റോസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഒരു തക്കാളി നമുക്ക് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി നന്നായിട്ട് വരണ്ടി വരുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അത് നമ്മുടെ വരട്ടൽ പരിപാടി പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞ് നമുക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേറെ എക്സ്ട്രാ പൊടികൾ കാര്യങ്ങളൊന്നും അധികമായിട്ടൊന്നും ഓവറായിട്ട് ചേർക്കണ്ട. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡറും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക ആവശ്യത്തിന് കേട്ടോ. പറയാൻ അളവ് അറിയില്ല ഗൈസ്, അതുകൊണ്ടാണ്, ക്ഷമിക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് നാരങ്ങ നീരും കൂടി ഒന്ന് പിഴിഞ്ഞൊഴിക്കുക. ഇപ്പോഴോ അതിനുശേഷം പിന്നീട് ചേർത്താലോ മതി. അപ്പൊ കുറച്ച് ഞാനിപ്പോ കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ മീനിന്റെ പീസസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് വലിയതായിട്ട് കിണ്ടി മണ്ടി ഇളക്കണ്ട കേട്ടോ.
ചെറുതായിട്ട് ഇളക്കിയാൽ മതി. എല്ലാം നമ്മൾ ഇതിൽ പീസസിലെല്ലാം യോജിപ്പിച്ച് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് രണ്ട് ഗ്ലാസ് അരിയാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ട് ഗ്ലാസ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഗ്ലാസ് കണക്കാണ് എനിക്ക് കൂടുതൽ അറിയാവുന്നത്, അല്ലാത്ത കണക്ക് കാര്യങ്ങൾ എനിക്ക് ഈ അരിയുടെ കാര്യത്തിൽ അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ രണ്ട് ഗ്ലാസ് അരിയാണ്, ഇന്ത്യ ഗേറ്റിന്റെ അരിയാണ് എടുത്തത്. നമുക്ക് മന്തി റൈസ് ഇല്ലെങ്കിൽ ഇന്ത്യ ഗേറ്റിന്റെ അരി വെച്ച് ഉണ്ടാക്കാൻ നോ പ്രോബ്ലം, അതേപോലൊരു ടേസ്റ്റ് വരില്ല എന്നല്ലോ, അതിൽ കുറച്ചുകൂടി ചെറിയ അരിയാണല്ലോ. അങ്ങനെ നമ്മളിതിലേക്ക് രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം, ആ ഒരു കണക്ക് വേണം, ഇരട്ടിക്ക് ആയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പം നാല് ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മളിതിലേക്ക് നമ്മുടെ അരി ഇട്ട് കൊടുത്തു. അപ്പോൾ അരി ഇട്ടിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്തത്. വീഡിയോ കണ്ടപ്പോൾ മനസ്സിലാവും, അപ്പോൾ പറഞ്ഞപ്പോൾ മാറിപ്പോയെന്നേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി ഇത് നമ്മളിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു പീസ് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓവറായിട്ടിട്ടാൽ ഭയങ്കര അതിൻ്റെ ചെവ വരും. അപ്പോൾ അത് അധികമായിട്ട് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതും ഓപ്ഷനിലാണ് കേട്ടോ. ഒരു മന്തിയുടെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ മേളിൽ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഒന്ന് തൂവി കൊടുക്കാം. പിന്നെ കുറച്ച് നാരങ്ങാ നീരും കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇനി നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒറ്റ വിസിൽ, ഒരൊറ്റ വിസിലേ അടിക്കാവൂ. കൂടുതൽ വിസിലടിച്ചാൽ പിന്നെ എന്നെ ഒന്നും പറഞ്ഞേക്കരുത്, അരി കൂടുതൽ വെന്ത് പോകും. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഒരു തവണ ചെയ്തായിരുന്നേ, അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. കൂടുതലൊന്നും ആയില്ല. കറക്റ്റ് നമ്മൾ അളവിൽ ചെയ്താൽ അതുപോലെ വരും ഗൈസ്, എനിക്കത് മനസ്സിലായി. ഞാൻ സാധാരണ അളവില്ലാതാണല്ലോ കൂടുതലും ചെയ്യുന്നത്. അപ്പം ഇതെനിക്ക് മനസ്സിലായിട്ടോ, അളവിൽ നമ്മൾ ചെയ്താലും നമുക്ക് നന്നായിട്ട് നമുക്ക് അരി വെന്ത് കിട്ടും. അപ്പം ഈ ബിഗിനേഴ്സ് അരി വേവിക്കാൻ എന്നെ പോലെ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് പറ്റിക്കുന്ന പരിപാടിയൊന്നും അറിയത്തില്ലായിരുന്നു, നമ്മൾ കൂടുതൽ ഊറ്റിയുള്ള പരിപാടിയായിരുന്നു ചെയ്തത്. അപ്പം പറ്റിക്കൽ പരിപാടി തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മളിങ്ങനെ കുക്കറിൽ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഒറ്റ വിസിലടിച്ചു. അടിച്ചപ്പോഴത്തേക്കിനും ഇതിൻ്റെ പൊന്നോ എന്തും മണം, അടിപൊളിയായിട്ട് കറക്റ്റ് വെന്ത് വന്നു കേട്ടോ. വെള്ളമൊന്നും കൂടിയതൊന്നുമില്ല, അരി വേവാതൊന്നുമില്ല, അല്ലായിരുന്നു. ഓ ഗായ്സ്, ഞാൻ പറയാൻ മറന്നു, ഉപ്പിട്ട കാര്യം ഞാൻ പറഞ്ഞില്ല കേട്ടോ. നിങ്ങളത് മനസ്സിലാക്കിയോ എന്തോ. അപ്പൊ ഉപ്പ് ഇടയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പിട്ട് നിങ്ങൾ വീഡിയോയിൽ കണ്ടു കാണുമല്ലോ. അപ്പം ഉപ്പൊക്കെ ഇട്ടിട്ടാണ് ചെയ്തത്. പിന്നെ ഉമ്മ കഴിച്ചപ്പോൾ പറഞ്ഞായിരുന്നു ഉപ്പ് എവിടേക്കോ അങ്ങ് കിടക്കുന്നു. അപ്പോൾ ഒന്ന് അല്ലെങ്കിൽ ഉപ്പൊന്ന് വെള്ളത്തിൽ താളിച്ച് കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് അങ്ങനെ ഒഴിച്ചാലും കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. എന്താണെങ്കിലും നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് സെർവ് ചെയ്ത ഒരു പാത്രത്തിൽ കുറച്ച് മന്തി വെച്ച് അതിൻ്റെ സൈഡിൽ കുറച്ച് സാലഡ്. ഇപ്പൊ സാലഡ് മസ്റ്റ് ആണല്ലോ. പിന്നെ നമുക്ക് എനിക്ക് നമുക്ക് ഇവിടെ എന്ത് വേണേലും പപ്പടം മസ്റ്റാണ്. അപ്പോൾ ഒരു പപ്പടം വെച്ച്, പിന്നെ ടൊമാറ്റോ സോസ് ഒന്നും ഇല്ലായിരുന്നു, മറ്റേ ചുമന്ന കളറിലെ ആ ചട്നി ഒന്നും ഉണ്ടാക്കാനുള്ളൊരു ഒരു ഇതില്ലായിരുന്നു, സാവകാശം ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ കുറച്ച് കുറച്ച് മയണൈസ് അതിൻ്റെ സൈഡിൽ ഇങ്ങനെ വെച്ചു. അപ്പൊ അതൊക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചത്. അടിപൊളിയായിരുന്നു മക്കളെ, അടിപൊളി മന്തി എന്ന് വെച്ചാൽ എനിക്ക് ഉള്ള പറയാലോ, എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. അടിപൊളി ടേസ്റ്റ്, നല്ല ചെറിയൊരു പുളിയും ചെറിയൊരു എരിവും, നമ്മൾ എക്സ്ട്രാ അതിനകത്ത് വേറെ ഒന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അടിപൊളി കിണ്ണം കാച്ചി ഐറ്റമായിരുന്നു. വളരെ പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇതുവരെ ചെയ്ത് നോക്കാതെ നമ്മൾ സാധാരണക്കാർക്കൊക്കെ മന്തി ഉണ്ടാക്കാം, ഒരു കുഴപ്പമില്ല. നമുക്ക് അങ്ങനെ വലിയ ഹൈടെക് വേണമെന്നൊന്നുമില്ല. വീട്ടിൽ മന്തി വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ബുദ്ധിമുട്ടിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം എല്ലാം പാകത്തിനൊക്കെ എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ എന്ത് ചെയ്താലും എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ പറയും കേട്ടോ. ഞാൻ പിന്നെ കാര്യമാക്കാറില്ല, അത് ശീലമായി പോയതുകൊണ്ടായിരിക്കും. അപ്പൊ എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ കുക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോ thanks for watching. Bye. അസ്സലാമു അലൈക്കും.